ഈ പ്രോജക്റ്റ് ഒക്കെ
പുതിയ പ്രോജക്റ്റ് ഞാനിപ്പോൾ സിനിമ നമ്മുടെ ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ
അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. പിന്നെ ഒരു 2-3 പടം റിലീസാവാനുണ്ട്.
വരാനുണ്ട്.
അപ്പോൾ ലാലേട്ടൻ്റെ തുടരും ഉൾപ്പെടെ, പിന്നെ ശ്രീനാഥ് ഭാസി നായകനായിട്ട് അഭിനയിക്കുന്ന പടം, സുരേഷ് ഗോപിയുടെ JSK, പിന്നെ പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ ഷറഫുദ്ദീൻ ചെയ്യുന്ന സിനിമ.
ആ
അതിൽ എല്ലാത്തിലും അത്യാവശ്യം നല്ല ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില പടങ്ങൾ കോമഡി പടങ്ങളാണ്, ചില പടങ്ങൾ വളരെ സീരിയസ് ആയിട്ടുള്ള പടങ്ങളാണ്. അപ്പോൾ അടുത്ത മാസം പുതിയൊരു പടത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. അത് ഷെയ്ൻ നിഗം നായകനായിട്ടുള്ള പടമാണ്. ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ സിനിമയും സീരിയലും എല്ലാം ഇങ്ങനെ വളരെ നല്ല രീതിയിൽ കൊണ്ടിരിക്കുന്നു.
പുതിയ സീരിയലുകൾ ഏതെങ്കിലും മാത്രം.
സീരിയൽ ഇപ്പോൾ ഭാവന മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഭാവന മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. അത് തന്നെ നമുക്ക് വളരെ പ്രിയപ്പെട്ടൊരു കഥാപാത്രമാണ് വിജയപത്മൻ എന്ന് പറയുന്ന എൻ്റെ കഥാപാത്രം, നായികയുടെ, അതായത് ഭാവനയുടെ വല്യച്ഛൻ്റെ ക്യാരക്ടർ. ശരിക്കും വളരെ നല്ല രീതിയിൽ ആസ്വദിച്ച് ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രമാണ്. അപ്പോൾ അതിൻ്റെ ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്.
എമ്പുരാൻ മൂവി കണ്ടോ?
എമ്പുരാൻ കണ്ടു.
എന്താണ് കറണ്ട് സിറ്റുവേഷൻ?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള സംവിധായകർ ഉൾപ്പെടെയുള്ള ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതിൻ്റെ അവരുടെ ഒരു എഫേർട്ടുണ്ട്. ആ എഫേർട്ടിന് എന്താണ് പ്രേക്ഷകർ അർഹിക്കുന്ന വില തന്നെ നൽകി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അത്രമാത്രം കഷ്ടപ്പെട്ട്, കാരണം നമ്മുടെ ഇംഗ്ലീഷ് സിനിമകളെ പോലും കിടപിടിക്കുന്ന രീതിയിലുള്ള ഷോട്ടുകളും കാര്യങ്ങളും, ഞാനൊരു പ്രേക്ഷകൻ എന്ന ലെവലിലല്ല പറയുന്നത്, ഒരു സിനിമ പ്രവർത്തകൻ എന്ന നിലയിലാണ് പറയുന്നത്. അതിൽ വളരെ മനോഹരമായിട്ട് നമുക്കൊരുപാട് ഇതുപോലത്തെ എന്താ മാസ് പടങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിലൊക്കെ അതിൻ്റെ അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയും ചിലവായതും ആ പടത്തിന്. കാരണം അതിൻ്റെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായ രീതിയിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്, വളരെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു ഇംഗ്ലീഷ് പടം കാണുന്ന ഒരു പ്രതീതി നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് പൃഥ്വിരാജ്. അത് തീർച്ചയായിട്ടും പൃഥ്വിരാജ് അതിന് അഭിനന്ദനം അർഹിക്കുന്ന ഒരു പടം തന്നെയാണ്. ആ സംവിധാന കലയിൽ അദ്ദേഹത്തിൻ്റെ പ്രാവീണ്യം തെളിയിച്ച്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിന് അപാരമായ കഴിവുണ്ടെന്ന് തെളിയിച്ചൊരു പടമാണെന്ന് വേണമെങ്കിൽ പറയാം. ടോട്ടലി എനിക്ക് എമ്പുരാൻ നല്ല ഇഷ്ടപ്പെട്ട പടമാണ്. പിന്നെ അതിൻ്റെ വിവാദങ്ങളിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല, കാരണം എനിക്കതിനോട് താല്പര്യമില്ല. ഈ രാഷ്ട്രീയ പരിപാടികളിലൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും വേണം, എല്ലാ രാഷ്ട്രീയക്കാരും നമ്മുടെ, അതെ, സിനിമയെ സിനിമയായിട്ട് കാണുക.
സിനിമ സിനിമയായിട്ടാണ്.
അതാണ് ഞാനിപ്പോൾ അഭിനയിച്ച പടത്തിൽ ഞാൻ പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പോൾ അത് ഞാൻ ഡയലോഗ് പറയുന്നില്ല, അത് ആ സിനിമയിൽ ആ ഡയലോഗുണ്ട്, ജോൺ പോൾ ജോർജിൻ്റെ പടത്തിൽ. അപ്പോൾ സിനിമയെ സിനിമയായിട്ട് കാണുക. ഇതൊരു വിനോദ ഉപാധിയല്ലേ. അപ്പോൾ നമ്മൾ അതിനകത്തെ അതിലുള്ള അതിൻ്റെ ഇന്നർ സംഭവങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നമ്മൾ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നുള്ളതാണ്. എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
Thanks.